ബ്രോ, നിങ്ങൾ ബിഗ് ബെൻ കണ്ടായിരുന്നോ?
ബ്രോ, ഇവിടെ യുകെയിൽ വന്നപ്പോഴേ ആദ്യം പോയി കണ്ട സാധനങ്ങളിലൊന്നാണ് ബിഗ് ബെൻ. അപ്പോൾ അതിലിപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ.
എൻ്റെ പൊന്ന് ബ്രോ, ആ ബിഗ് ബെൻ അല്ല, നമ്മുടെ യുകെ മലയാളി നമ്മളിലൊരാളായ ബിനോ അഗസ്റ്റിൻ ചെയ്ത ചിത്രം കണ്ടായിരുന്നോ?
ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ മോളെ കിട്ടാതിരുന്നാ?
ആ ശരിയാ, ഞാൻ കേട്ടായിരുന്നു ബ്രോ, പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല ഇതുവരെ. പോയി കാണണം. ബ്രോ ഉണ്ടോ?
എന്ത് മലയാളിയാണോ താൻ? യുകെയിലുള്ള ഓരോ മലയാളികളും നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ചിത്രമാണ് ബിഗ് ബെൻ. കാരണം ഒരു മനുഷ്യൻ്റെ, നമ്മളെപ്പോലെ വന്ന ഒരു മനുഷ്യൻ്റെ 10 വർഷത്തെ എഫേർട്ടാണ് ബിഗ് ബെൻ എന്ന് പറയുന്ന ചിത്രം.
ആ അതൊക്കെ ഇരിക്കട്ടെ ബ്രോ, അപ്പോൾ പടം എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും?
സത്യം പറഞ്ഞാൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഫാമിലി ത്രില്ലർ. അതോടൊപ്പം തന്നെ ഞാൻ പടം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം കുറച്ച് പേരോട് ചോദിച്ചിരുന്നു, അവർക്കൊക്കെ തന്നെ ഈ പടം ഇഷ്ടപ്പെട്ടതായിട്ട് പറയുകയും ചെയ്തു. എന്തായാലും നിങ്ങൾ ഒരു യുകെ മലയാളിയാണെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ത്രില്ലറാണ് ഇത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ അവർ പോകുന്ന ഒരു ഇമോഷണൽ ജേണിയിലൂടെ നമ്മളും കൂടെ പോകുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും ബിനോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആളിനെ എനിക്ക്, ഇതിൻ്റെ ഡയറക്ടറെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഇത്രയും ഫുള്ളി എഫേർട്ടിട്ട് യുകെയിൽ ഒരു മലയാള സിനിമ ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിൻ്റെ ക്രൂസ് ആയാലും ബാക്കി എല്ലാവരും തന്നെ ടെക്നിക്കലി പ്രൊഫഷണലി സ്കിൽഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല കാശ് മുടക്കിയിട്ട് ഇറക്കിയ സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു യുകെ മലയാളിയാണെങ്കിൽ ഈ ഫിലിമിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം അത് നമ്മളുടെ കൂടെയുള്ള ഒരാൾക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണ്. കാരണം ഇനിയും നാളെ പറയാൻ പറ്റില്ല, നാളെ എത്രയോ പേരിങ്ങനെ ആസ്പയറിങ് ഫിലിം ഡയറക്ടേഴ്സ് ഉണ്ടാവും. അവർക്കൊക്കെ ഉള്ള ഒരു സപ്പോർട്ടായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
തീർച്ചയായിട്ടും ബ്രോ, അപ്പോൾ എന്തായാലും ഞാനും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പടം പോയി കാണണം. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അറിയാം, നമ്മുടെ ചാനലിൽ ഈ കാണുന്നവരിൽ കണ്ടിട്ടുള്ളവരുണ്ടാവാം. ഇനി കാണാത്തവരോ അറിയാത്തവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സപ്പോർട്ട് ചെയ്യുക.
അപ്പം നിങ്ങളൊരു യുകെ മലയാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണണം. ഞാൻ ഈ സിനിമ കണ്ടു,
ഞാൻ എന്തായാലും പോയി കാണുന്നുണ്ട്,
നിങ്ങളും കാണുക.
പോയി കാണുക.
Thank you so much.